ഹലോ ഫിഷ് lovers, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമുക്ക് പുഴയിൽ നിന്നും കിട്ടിയ ഒരു snakehead ഫിഷിനെ തിരിച്ച് പുഴയിലേക്ക് വിടുന്നൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ഈ ടാങ്കിലായിട്ടാണ് നമ്മൾ ഫിഷിനെ ഇട്ടിട്ടുള്ളത്. 2 ദിവസം മുന്നെയാണ് ഈ ടാങ്കിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിനെ നമ്മൾ പിടിക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ ടാങ്കിലെ വെള്ളം കുറച്ചിട്ടതാണ്. നമുക്ക് ഈ ഫിഷിനെ കിട്ടി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് നല്ല രീതിയിൽ ഫീഡ് എടുക്കുന്ന ഫിഷായിരുന്നു. പിന്നീട് എന്തൊക്കെയോ സംഭവിച്ചിട്ട് 1-2 മാസമായിട്ട് ഇപ്പോൾ ഫീഡ് എടുക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിതിനെ പുഴയിലേക്ക് കളയുന്നത്. കുറച്ച് നാൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ ദേ ഇവിടെ ചെടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം കളഞ്ഞ് ഈ ഫ്ലോറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. താഴെ വെച്ചിരിക്കുന്ന ടാങ്കുകളെല്ലാം ഒന്ന് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ ഈ കവറിലാണ് അവനെ പാക്ക് ചെയ്ത് പുഴയിലേക്ക് കൊണ്ടുപോകുന്നത്. പുഴയുടെ അടുത്തായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമേ എടുക്കുന്നുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അവനെ ടാങ്കിൽ നിന്ന് ദേ കവറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഫീഡ് എടുക്കാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഇത്തിരി ശോകമായിട്ടാണ് നിൽക്കുന്നത്. നമുക്കപ്പോൾ വേഗം പുഴയിലേക്ക് പോവാം. നമ്മളപ്പോൾ ഈ കാണുന്ന വാഹനത്തിലാണ് പോകുന്നത്. നമുക്കപ്പോൾ ഈ കൊട്ടയിൽ കവർ വെക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഒരു 15 മിനിറ്റോളം സൈക്കിൾ ചവിട്ടിയാലാണ് പുഴയിലേക്ക് എത്തുന്നത്. നമ്മളപ്പോൾ ആ വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വന്ന റോഡിൻ്റെ കിഴക്ക് സൈഡായിട്ടാണ് പുഴയുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് പാടങ്ങളൊക്കെ കടന്നിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ദേ ഈ കാണുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പുഴയായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്ന ഒരു തോടായിരുന്നു. ഏകദേശം രണ്ടാൾ ഹൈറ്റിന് ആഴമുണ്ടായിരുന്നു. പിന്നെ മണ്ണൊക്കെ വന്ന് മൂടി മൂടി ഇത് പുഴയായിട്ടുള്ള കണക്ഷനും ഇല്ല, ആഴവും കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടും ദേ അവിടെ ചെറിയ തോടുകൾ കാണുന്നുണ്ട്. അപ്പോൾ പുഴ നിറഞ്ഞാൽ മാത്രമേ പുഴയിൽ നിന്ന് മീനുകൾ ഇതിലേക്ക് വരുള്ളൂ. ചെറിയ രീതിയിൽ അഡ്വഞ്ചറായിട്ടുള്ള റൈഡിങ് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആ തോടിൻ്റെ ചെറിയൊരു കൈവഴിയായിട്ട് ഇതിൻ്റെ ഈ അറ്റം വരെ അങ്ങനെ പോയിട്ടുണ്ട്. ഇത് വീതി കുറഞ്ഞ തോടായതുകൊണ്ട് തന്നെ നമ്മളിതിൽ ഫിഷിന് ഇട്ട് കഴിഞ്ഞാലും അതിനുള്ള കറക്റ്റ് ഫുഡ്, അതായത് ലൈഫ് ഫുഡ് ചെറിയ മീനുകളൊന്നും കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ നേരെ പുഴയിലോട്ട് തന്നെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ പോകുന്ന വഴിയുടെ രണ്ട് സൈഡ് നെൽപ്പാടങ്ങളാണുള്ളത്. കൊയ്ത്തിന് പാകമായി നിൽക്കുന്ന വിളഞ്ഞു നിൽക്കുന്ന നെല്ലുകൾ കിളികൾ കൊത്തിക്കൊണ്ടുപോകാതിരിക്കാനാണ് നെറ്റ് കവർ ചെയ്ത് വെച്ചേക്കുന്നത്. 6 മാസം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പാകമായിട്ടുള്ള നെല്ലിൻ്റെ വിത്തുകളാണ് ഇവിടെ പാകിയിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം വിളവെടുക്കാനായിട്ട് ടൈമായിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഈ കണ്ടം നിറയെ ഇപ്പോൾ ദേ കുളവാഴകളാണ്. വെള്ളം വളരെ കുറച്ച് മാത്രമേ കാണുന്നുള്ളൂ. ബാക്കി ഫുള്ള് ഇവിടെ കുളവാഴകൾ നിറഞ്ഞെടുക്കുകയാണ്. ഈ നിൽക്കുന്ന കുളവാഴകളുടെ പൂക്കൾ പർപ്പിൾ കളറിലാണുള്ളത്. അത് കാണാൻ പ്രത്യേക ഭംഗിയാണ്. ഇത് കൂട്ടമായിട്ട് ഒരു സ്ഥലത്തുണ്ടെങ്കിൽ നല്ലൊരു വൈബാണത്.
ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമുക്ക് ആ ടവറിൻ്റെ അപ്പുറത്താണ് പോകേണ്ടത്. ദേ നമ്മൾ വന്ന വഴി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ആ കാണുന്ന കണ്ടത്തിൽ പായലുകൾ തീരെ കുറവാണ്. പക്ഷേ ഈ വഴിയുടെ റൈറ്റ് സൈഡിലുള്ള സ്ഥലത്ത് കണ്ടില്ല, ഇതിൽ നിറയെ കുളവാഴ നിറഞ്ഞിട്ട് വെള്ളം പോലും കാണാൻ പറ്റുന്നില്ല. നമുക്കപ്പോൾ ദേ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഫ്രണ്ട്സ്, അപ്പോൾ ഫിഷിനെ ഇറക്കി വിടാനുള്ളൊരു സ്പോട്ട് കണ്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വെള്ളം കുറച്ച് ആഴത്തിലാണുള്ളത്. പിന്നെ അത് മാത്രമല്ല ഇവിടെ സൈഡിൽ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ ദേ അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഫുള്ള് കൊളവാഴ നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ചെറിയ മീനുകൾ ഈ സൈഡ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് വേറെ സൈഡ് പോയി നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വന്ന വഴി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തെങ്ങ് കാണുന്നില്ലേ, അവിടെ നിന്നാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്പോട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ദേ സൈക്കിളോടെ ഇരിക്കട്ടെ, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഈ സ്ഥലം കുഴപ്പമില്ല, ഇവിടെ പ്ലാന്റ്സും കുറവാണ്, വെള്ളം നല്ല ക്ലിയർ ആയിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നമുക്കവനെ ഇതിൽ തന്നെ ഇടാം. ഏകദേശം വൈകുന്നേരം 3 മണിയായതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, മാനം നല്ല രീതിയിൽ തെളിഞ്ഞിരിക്കുന്നുണ്ട്. നമുക്കപ്പോൾ അതേ ഫിഷിനെ റിലീസ് ചെയ്ത് വിടാനുള്ള കറക്റ്റ് ഗ്യാപ്പും കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വിടാം. ഇനി അധികം സമയം കളയാതെ തന്നെ നമുക്ക് കവർ എടുത്തിട്ട് നേരെ ഫിഷിനെ റിലീസ് ചെയ്യാം. വാ, ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെയാണ് ഞാൻ റബ്ബർ ബാൻഡ് ലൂസായി കെട്ടിയത്. ഇതിൻ്റെ അകത്ത് എയറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിനഴിക്കാം. സമയം നോക്കുവാണെങ്കിൽ 4:31 ആയിട്ടുണ്ട്. ഓക്കെ, നല്ല സമയമാണ്. നമുക്കപ്പോൾ നേരെ റിലീസ് ചെയ്യാം. കവറ് തുറക്കുമ്പോൾ തന്നെ ആൾ ദേ അവിടെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളോടെല്ലാം ഗുഡ് ബൈ പറഞ്ഞിട്ട് ഫിഷ് ദേ തിരിച്ച് പുഴയിലേക്ക് പോവാണ്. ഞാനപ്പോൾ ആ കവർ കുറച്ച് നേരം വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം പതുക്കെ ചരിച്ചു കൊടുക്കുകയാണ്. അവനപ്പോൾ സ്വയം ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൽ കാണുന്നുണ്ടെന്നറിയില്ല, ആൾ ദേ ഇറങ്ങിയിട്ട് ദേ അവിടെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ദേ അവൻ ആ പുല്ലിൻ്റെ ഇടയ്ക്ക് പോകുന്നുണ്ട്. ദേ അവിടെ പോകുന്നുണ്ട്.
ആൾ കുറച്ച് നേരം ആ വെള്ളമായിട്ടൊന്ന് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ റെസ്റ്റ് ചെയ്യുന്നത്. അവൻ്റെ സൈഡിൽ കൂടെ ദേ ആ ചെറിയ മീനുകളൊക്കെ പോകുന്നുണ്ട്. ദാ ആളിപ്പോഴും റെസ്റ്റിലാണ്. ഞാനപ്പോൾ ഒരു ഗോപ്രോ വെച്ച് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഒരു ഫൂട്ടേജ് എടുത്തെങ്കിലും ഇതിൻ്റെ കറക്റ്റ് ക്ലാരിറ്റിയും വീഡിയോ ഒന്നും കിട്ടിയില്ല. വെള്ളം കുറേ തവണ അനങ്ങിയിട്ടും അവനൊരു അനക്കവും ഇല്ല. ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് നേരത്തിന് ശേഷം ദാ അവൻ ചെറുതായിട്ടൊന്ന് അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. ദാ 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 അവൻ അനങ്ങുന്നുണ്ട്. ദാ ദാ പോകുന്നു, ദേ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഫ്രണ്ട്സ്, ദേ ഒരു മിന്നായം പോലെ കണ്ടു. അവൻ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറായിട്ടൊന്ന് സെറ്റാവാൻ നിന്നതാണ്. അങ്ങ് ദൂരെ പോയിട്ടുണ്ട് അവൻ. ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ ഫിഷിനെ പാക്ക് ചെയ്തുകൊണ്ടുവന്ന് കവർ തിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കാരണം പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഈ പുഴ സൈഡിൽ ഇടുന്നത് അത്ര ശരിയല്ല. ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് രണ്ട് തവണ അവൻ മേളിലേക്ക് വന്ന് കൊമളിട്ട് പോയതാണ്. ദാ ആ ഒരു ഭാഗത്തായിട്ടാണ് അവൻ പൊങ്ങിയത്. അപ്പോൾ അവനോട് ജസ്റ്റ് തൽക്കാലം ഒരു ബൈ പറഞ്ഞിട്ട് നമ്മൾ തിരിക്കുകയാണ്. ലോക്ക്ഡൗൺ ടൈമിൽ നമ്മുടെ കൂടെ കൂട്ടിയ ഒരാളിനെ നമ്മൾ തിരിച്ച് ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോൾ ആ പുഴയിലേക്ക് തന്നെ തിരിച്ച് വിട്ടിട്ടുണ്ട്. കാരണം കൃത്യമായ രീതിയിലാവും ഫീഡും കാര്യങ്ങളൊന്നും എടുക്കണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫിഷിനെ റിലീസ് ചെയ്ത് വിട്ടത്. അതുമാത്രമല്ല, അവൻ കൂടുതൽ ലൈഫ് ഫീഡാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ പെല്ലറ്റ് കൊടുക്കുമ്പോഴും ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലൈഫ് ഫീഡ് പിടിക്കാനായിട്ട് നമുക്കധികം ടൈമും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് അവനെ റിലീസ് ചെയ്ത് വിട്ടത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാടമാണ്. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് അതൊന്ന് പറയണേ. ഇനി തിരികെ വീട്ടിലെത്തിയിട്ട് അവനിട്ട് വെച്ച ടാങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പുതിയ മീനിടാൻ വേണ്ടി അത് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.